പലഹാരക്കൊതിയന്മാർ എന്ന മലയാള പാഠഭാഗവുമായി ബന്ധപ്പെട്ട അപ്പാടയം എന്ന പലഹാര പ്രദർശനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നല്ല രുചിയുള്ള കപ്പ വറുത്തത്, നല്ല രുചിയുള്ള കപ്പ് കേക്ക്, നല്ല രുചിയുള്ള പഴം, നല്ല രുചിയുള്ള
നല്ല രുചിയുള്ള ഉഴുന്നുവട, നല്ല രുചിയുള്ള പഴംപൊരി,
നല്ല രുചിയുള്ള
കായ വറുത്തത്,
നല്ല രുചിയുള്ള ഉഴുന്നുവട, നല്ല രുചിയുള്ള കേക്ക്,
നല്ല രുചിയുള്ള
എണ്ണയിൽ കോരിയെടുത്ത ഉണ്ണിയപ്പം, നല്ല സ്വാദിഷ്ടമായ അച്ചപ്പം, നല്ല സ്വാദിഷ്ടമായ വട,
നല്ല വെള്ള കളറുള്ള അട,
നല്ല രുചിയുള്ള പഴംപൊരി, മധുരമുള്ള ജിലേബി, സ്വാദുള്ള അട, വേവിച്ച അട,
ആവിയിൽ സ്വാദുള്ള പഴംപൊരി, നല്ല സ്വാദുള്ള പഴംപൊരി,
നീളത്തിലുള്ള കുഴലപ്പം,
നല്ല രുചിയായ അച്ചപ്പം, നല്ല ചുവപ്പ് നിറമുള്ള ജിലേബി,
നല്ല മധുരമുള്ള അട,
നല്ല രുചിയുള്ള കായ വറുത്തത്,
നല്ല രുചിയുള്ള കേക്ക്,
സ്വാദിഷ്ടമായ സൺഡേ,
അവിൽ നനച്ചത്,
കറുമുറ പഴംപൊരി,
ടേസ്റ്റുള്ള ഉഴുന്നുവട,
മധുരമുള്ള പരിപ്പ് വട, നല്ല ടേസ്റ്റുള്ള കപ്പ വറുത്തത്,
നല്ല മധുരമുള്ള മുന്തിരി,
സ്വാദിഷ്ടമായ കൊഴുക്കട്ട,
നല്ല മധുരമുള്ള ജിലേബി,
നല്ല സ്വാദിഷ്ടമായ വട,
നല്ല നല്ല നല്ല
മധുരമുള്ള മധുരം.
നല്ല നല്ല രുചിയുള്ള ജിലേബി.
ഞാനും കട്ടൻ ചായയുമാണ് കൂട്ടുകാർ. എണ്ണപ്പലഹാരത്തിലെ വിളിയിൽ ഇത്തിരി മുൻപനാണ് ഞാൻ. പല വീടുകളിലും ഹോട്ടലുകളിലും ഞാനുണ്ടാകും.
എന്റെ പേര് കപ്പ് കേക്ക്. ഞാനൊരു സ്വാദിഷ്ടമായ പലഹാരമാണ്. എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. ഞാൻ പല രുചിയിലും നിറത്തിലുമുണ്ട്. എന്നെ കഴിച്ചാൽ നിങ്ങളുടെ വായിൽ വെള്ളമൂറും. ഞാൻ കപ്പ വറുത്തത്. എന്നെ എന്ത് രുചിയാണെന്നോ! വൈകുന്നേരങ്ങളിലെ പലഹാരങ്ങളിൽ ഞാനും താരമാണ്. വട്ടത്തിലും നീളത്തിലും തീപ്പട്ടിക്കൊള്ളി പോലെയും ആണ് എന്റെ രൂപം. എന്നെ കഴിക്കാൻ നല്ല രുചിയാണ്.
തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാതിന്ന.